തെളിവ് വന്നെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഈ ആദ്യമേ കേരളമാരായിട്ടുള്ള ആൾക്കാരുടെ തലേ കത്തിയത് ഇതാണ്, മതപരമായിട്ടൊരു കളിയും കളിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് ചെന്നു. മാനേജ്മെൻറ്റ് കംപ്ലൈൻറ്റ് ഒക്കെ അക്സെപ്റ്റ് ചെയ്തു. ഒരിക്കൽ കംപ്ലൈൻറ്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഇൻവെസ്റ്റിഗേഷൻ മോഡ് കയറി പോകും. ജി ഡി പി ആർക്ക് കഥയൊക്കെ കറക്റ്റാണ്, നിങ്ങൾക്ക് ട്രിബ്യൂണലിൽ പോയി വാദിക്കാം. മാനേജ്മെൻറ്റ് ചിന്തിക്കുന്നത് ഞങ്ങൾ എന്താ കാണിക്കാനാണ് ഇതിനെ കഷ്ടപ്പെടുത്തുന്നത്, എത്രയോ ഇംഗ്ലീഷുകാരിവിടെ വെറുതെ വെയിറ്റ് ചെയ്യുന്നു ഈ ജോലി കിട്ടാൻ വേണ്ടി, ഇവരെ പിടിച്ച് ഇതിന് ജോലിക്ക് വെക്കേണ്ട ആരും നിർബന്ധം ഞങ്ങൾക്കൊന്നുമില്ല. വേറൊന്നാണ് ഇപ്പം വ്യാപകമായിട്ട്, പണ്ടും ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഇവിടെ വ്യാപകമായിട്ട് ഇപ്പം കേട്ട് വരുന്നൊരു വസ്തുവാണ് ഇൻഫർമേഷൻ ഹോൾഡിങ്. അതായത് വിവരങ്ങൾ പിടിച്ചു വെക്കുക അല്ലെങ്കിൽ വിവരങ്ങൾ മറച്ചു വെക്കുക. അടുത്ത സംഭവമാണ് തെറ്റായ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞത്. നിങ്ങൾ എഴുതുന്ന റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ എഴുതരുത്. ഈ ക്യാമറ ഇൻസിഡൻസ്, റിലേറ്റീവ്സ് ക്യാമറ റൂമുകൾക്കകത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അതിന് നിയമമുണ്ട്. അതിനകത്ത് പോയി എൻ്റെ G D P R Muslims ആയിട്ടുള്ള ആൾക്കാർ റീസെൻ്റ്ലി കാണിച്ച ഒരു മണ്ടത്തരമാണ്, എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ ഫോട്ടോ എടുക്കാൻ പാടില്ല, ഞങ്ങൾ ഫോട്ടോ സോഷ്യൽ മീഡിയക്കകത്ത് പോസ്റ്റ് ചെയ്യത്തില്ല, ഞങ്ങളുടെ ഫോട്ടോസ് ആരും എടുക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല. ഇത് മാനേജ്മെൻറ്റിനെതിരെ കംപ്ലൈൻറ്റ് കൊണ്ട് ചെന്നു. കാരണം ആ റിലേറ്റീവ്സ് റൂമിനകത്ത് ക്യാമറ വെച്ച് അവരുടെ മമ്മിനെ ട്രീറ്റ് ചെയ്യുന്ന പ്രോപ്പർ അല്ല എന്നുള്ള തെളിവും കൊണ്ട് വന്നു. തെളിവ് വന്നെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഈ ആദ്യമേ കേരളമാരായിട്ടുള്ള ആൾക്കാരുടെ തലേ കത്തിയത് ഇതാണ്, മതപരമായിട്ടൊരു കളിയും കളിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് ചെന്നു. മാനേജ്മെൻറ്റ് കംപ്ലൈൻറ്റ് ഒക്കെ അക്സെപ്റ്റ് ചെയ്തു. ഒരിക്കൽ കംപ്ലൈൻറ്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഇൻവെസ്റ്റിഗേഷൻ മോഡ് കയറിപ്പോവും. അവർ ചോദിക്കുന്നത് ഇതിനകത്ത് എന്ത് റൈറ്റാണുള്ളത്? നിങ്ങൾ ഈ പറഞ്ഞ സംഭവത്തിനകത്ത് ഞങ്ങൾ നിങ്ങൾക്ക് ജോലി പ്രോമിസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടില്ല, നിങ്ങളെ ഫോട്ടോ എടുക്കേണ്ട പറഞ്ഞിട്ടില്ല. ജി ഡി പി ആർക്ക് കഥയൊക്കെ കറക്റ്റാണ്, നിങ്ങൾക്ക് ട്രിബ്യൂണലിൽ പോയി വാദിക്കാം. പക്ഷേ ഈ ഹോമിനകത്ത് റിലേറ്റീവ്സിന് അവരുടെ മമ്മിയെ വാച്ച് ചെയ്യാനായിട്ട് ക്യാമറ വെക്കാൻ അനുവാദം ഉണ്ടായിരുന്നു. കോറിഡോറുകൾക്കകത്തെല്ലാം ക്യാമറയുണ്ട്. നിങ്ങൾ ജോലിക്ക് ജോയിൻ ചെയ്തപ്പോൾ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് നിങ്ങൾ ഈ ജോലിക്ക് അർഹരല്ല. ഈ ജോലിക്കകത്ത് വർക്ക് ചെയ്യാൻ, ഈ ഈ പർട്ടിക്കുലർ care home സെറ്റപ്പിനകത്ത് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അനുവാദം കിട്ടരുത്. കാരണം ഇത് നിങ്ങളുടെ മതപരമായിട്ടുള്ള ആചാരത്തിനെതിരാണെങ്കിൽ നിങ്ങൾ ഈ ഹോമിൽ വർക്ക് ചെയ്യരുത്. ഇതാണ് ഇതിനകത്ത് ഉത്തരം വരാൻ പോകുന്നത്. ഇത് കുറച്ച് കാലം എടുക്കുവേ, കാരണം വളരെ ഗ്രേഡി ആയിട്ടുള്ള വളരെ ഷെയ്ഡി ആയിട്ടുള്ള ഏരിയയാണിത്. ആരും പെട്ടെന്ന് തർക്കിക്കാൻ പോകുന്നൊരു ഒരു കാര്യമല്ല അവർ തർക്കിച്ചത്. അത് തർക്കിച്ച് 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 ഏതാണ്ട് രണ്ട് മൂന്നാല് മാസം മാനേജ്മെന്റിട്ട് ഭരിപ്പിച്ചു. ഇവരെ ഓർത്ത് ഇവർ വിജയിക്കുന്ന ഓർത്തിട്ട് കുറേ തർക്കവും ബഹളവും വെളിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. എല്ലാം കഴിഞ്ഞു, ഇതൊക്കെ സെറ്റായി. റിലേറ്റീവിനെയും മാനേജ്മെൻറ്റ് ശാന്തരാക്കി, ഈ പറഞ്ഞ കെയറിനെയും ഈ നേഴ്സിനെയും ഒക്കെ മാനേജ്മെൻറ്റ് ശാന്തരാക്കി. ഇനി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ മാനേജ്മെൻറ്റ് ഈ പറഞ്ഞ ഈ തൊല്ല ഇത്രയും പ്രശ്നം ഉണ്ടാക്കി, ലോകത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ കേൾക്കുന്ന പ്രശ്നമാണിത്, എൻ്റെ ഫോട്ടോ എന്തിനാ എൻ്റെ അനുവാദം കൂടാതെ എടുത്തേ എന്ന് ഒരു ഒരു കെയറും നേഴ്സും തർക്കിച്ചൊരു സംഭവം ഒരു ആ മാനേജ്മെൻറ്റ് ആദ്യം ഫേസ് ചെയ്യുക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അടുത്ത ടൈം കംപ്ലീറ്റ് ആകുമ്പോഴത്തേനും അവർക്ക് വിസ പുതുക്കി കൊടുക്കുന്നത്? ഇല്ല. മാനേജ്മെൻറ്റ് ചിന്തിക്കുന്നത് ഞങ്ങൾ എന്താ കാണിക്കാനാണ് ഇതിനെ കഷ്ടപ്പെടുത്തുന്നത്, എത്രയോ ഇംഗ്ലീഷുകാരിവിടെ വെറുതെ വെയിറ്റ് ചെയ്യുന്നു ഈ ജോലി കിട്ടാൻ വേണ്ടി, ഇവരെ പിടിച്ച് ഇതിന് ജോലിക്ക് വെക്കേണ്ട ആരും നിർബന്ധം ഞങ്ങൾക്കൊന്നുമില്ല. നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ടെന്നേ, മതപരമായിട്ട് നിങ്ങൾ ഈ ഫോട്ടോ എടുക്കണ്ട, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോക്കൂ, വേറൊരു ഹോമിൽ ജോലിക്ക് കയറിക്കൂ. അവർ സമയം കൊടുത്തു വേറൊരു ജോലിക്ക് കയറാൻ വേണ്ടി. ഇങ്ങനെയും പണി കിട്ടും. ആലോചിച്ചിട്ട് വേണം എന്നതാണ് ഈ ഓരോ പണ്ട് പറയുമായിരുന്നു ഈ ജാതിക്കാട് അല്ല കളറിൻ്റെ കാർഡ് ഇറക്കുന്നത്. എന്തെങ്കിലും ഒരു കുറ്റത്തിന് പിടിച്ച അന്നേരം ആഫ്രിക്കൻസിന് സ്ഥിരം നമ്പറാണ്, ഞങ്ങൾ കറുത്തതായതുകൊണ്ടല്ലേ ഞങ്ങൾക്കെതിരെ ഇങ്ങനെ, ഇല്ലെങ്കിൽ നിങ്ങൾ വെളുത്തതായതുകൊണ്ടല്ലേ നിങ്ങൾ ഞങ്ങളെ പീഡിപ്പിക്കുന്നത്. ഒരാവശ്യം കാണത്തില്ല, ഒരാവശ്യം. പക്ഷെ അത് ഇവിടുത്തെ ട്രെൻഡായിരുന്നു. എല്ലാ റേസിസത്തിൻ്റെ കണ്ണിക്കൂടെ ആദ്യമേ ഒരു കാർഡ് ഇടും, റേസിസ്റ്റ് കാർഡ് തന്നെ വിളിക്കുന്നത്.
അപ്പോൾ ഈ കാർഡ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അപ്പുറത്തേക്ക് വെള്ളക്കാരനൊന്ന് പേടിക്കും, അയ്യോ ഇനി എങ്ങനെ ആക്ഷൻ എടുക്കും, കാരണം ഞാൻ വല്ലതും പറഞ്ഞിട്ട് വല്ലതും ചെയ്തു പോയാൽ ഇവരിനി അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്താലോ. ആ പേടിപ്പീരിന് വേണ്ടി ആദ്യമുള്ള കള്ളക്കണ്ണീരാണ് ഈ സംഭവം. ശരിക്കും ഇവർ കുറ്റക്കാർ തന്നെയായിരിക്കും. ഇപ്പോൾ അത് മാറിയിട്ട് മതമായി, പിന്നെ ഇടുന്ന ഡ്രസ്സായി, പിന്നെ എൻ്റെ പേഴ്സണൽ റൈറ്റ്സായി, അങ്ങനെ ആകെ തുടർ പല പല കാർഡുകളിട്ട് കളിക്കുന്നുണ്ട്. കളിക്കാൻ അറിയാവുന്നവൻ അങ്ങനെ പലതും കളിക്കും. നിങ്ങൾ വർക്ക് വിസ നിൽക്കുമ്പം ഈ കളിയും കൊണ്ട് ഇറങ്ങരുത്. നിങ്ങൾ നിങ്ങളാണ് ഇപ്പോൾ ആവശ്യക്കാരൻ, അവരല്ല.
ഇതുപോലെ ആം, ഒരു കെയർ ഹോമിൽ ക്യാമറ വെച്ചു. മോളാണ് വെച്ചത്, ഓഡിയോ ക്യാമറയായിരുന്നു. അപ്പം ഓഫ് കോഴ്സ് നമ്മൾ ചേഞ്ചിന് പേഴ്സണൽ കെയറിനൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയുന്ന സംസാരങ്ങൾ, പേഷ്യൻറ്റിന് ഡിമെൻഷ്യയാണ്, പേഷ്യൻ്റ് കേൾക്കാൻ പോകുന്നില്ല, റെസിഡൻറ്റ് കേൾക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാവത്തില്ല അവർക്ക് ഡിമെൻഷ്യ ആയതുകൊണ്ട്.
കേൾക്കുന്നുണ്ട്, മനസ്സിലാകത്തില്ല.
റെസിഡൻറ്റ് നമ്മളെ നന്നായിട്ട് അഗ്രസീവാണ്, വഴക്ക് മീൻസ് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്ന സംസാരങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് വേറൊരു ക്യാമറ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അത് കംപ്ലൈൻ്റ് ആയിട്ട് പോയി. അത് വല്ല സേഫ് ഗാർഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ സംസാരിച്ച ആൾക്കാരെ പോവയ്ക്ക് റിപ്പോർട്ട് ചെയ്തു. പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വൾണറബിൾ അഡൽട്സിൻ്റെ കൂടെ, അതായത് ഈ പ്രായം അവരുടെ കൂടെയോ അല്ലെങ്കിൽ കുട്ടികളുടെ സ്കൂളുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് റെസ്റ്റോറൻറ്റുകൾ അല്ലെങ്കിൽ ഷോപ്പിംഗ് സെൻറ്റേഴ്സ്, അങ്ങനെ മ- മിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് പിന്നെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു care വിസ് കെയർ വിസയായിട്ട് വന്ന ആൾക്കാരുടെ കാര്യമാണ് ആലോചിച്ച് നോക്കി. പിന്നെ അവരുടെ കരിയർ വരെ ബ്ലോക്ക് ആവത്തില്ല. ഇവർക്ക് ചിലപ്പോൾ നാട്ടിൽ തിരിച്ചു പോകേണ്ടി വരും, കാരണം അവർക്ക് വേറെ സ്പോൺസർഷിപ്പ് ഒന്നും കിട്ടത്തില്ല. അപ്പം അതും പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ.
ഭയങ്കര ഹൈ റിസ്ക് ആണ് അത്. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതകാലത്ത് പിന്നെ ഈ രാജ്യത്ത് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഈ ഹെൽത്ത് ഫീൽഡിനകത്ത്. അടുത്ത സംഭവമാണ് തെറ്റായ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞത്. നിങ്ങൾ എഴുതുന്ന റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ എഴുതരുത്. ഇനി എഴുതേണ്ടി വന്നാൽ, ഇപ്പം നിങ്ങളുടെ ഹാൻഡ് ഓവർ കഴിഞ്ഞ് ഹാൻഡ് ഓവർ എഴുതാൻ പോവാണ്. ഇപ്പം എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് എൻഡോഴ്സ്മെൻറ്റ് കിട്ടിയെന്ന് ഇപ്പം നിങ്ങളുടെ കൂടുതൽ സ്റ്റാഫ് പറയുന്നു, ഇന്ന ആൾ ഇൻ നന്നായിട്ട് ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങി നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ല. കാണാത്തൊരു കാര്യം സ്ലെപ്റ്റ് വെൽ എന്ന് എഴുതരുത്. തെറ്റായ റിപ്പോർട്ടിങ് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം പറയുകയാണ്. വലിയ വലിയ റിപ്പോർട്ടുകൾ വേറെ പറയാനുണ്ട്, പറഞ്ഞ് നീട്ടം കൂട്ടുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനത്തെ റിപ്പോർട്ടുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് എഴുതുക, ഞങ്ങൾ തീർച്ചയായിട്ടും മറുപടി തരാം. പക്ഷേ ഏറ്റവും സിമ്പിൾ സംഭവമാണ്, നൈറ്റ് സ്റ്റാഫ് സ്ഥിരം എഴുതുന്നൊരു വാചകമാണ് സ്ലെപ്റ്റ് വെൽ, എഴുതരുത്.
ഉം. ഉം.
അത് തെറ്റായിട്ടുള്ള റിപ്പോർട്ടിങ്ങാണ്.
അതുപോലെ ചെക്ക് ചെയ്തു, നൈറ്റ് ചെക്കുകൾ ചെയ്തു. നൈറ്റ് ചെക്ക് നിങ്ങൾ ചെയ്തോ, സ്റ്റാഫ് ചെയ്തു എന്ന് അവരൊന്ന് നിങ്ങളോട് റിപ്പോർട്ട് ചെയ്തില്ലേ ഉള്ളൂ. ഞങ്ങളുടെ മീൻസ് ഞങ്ങൾക്കറിയാവുന്ന ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടായതാണ്. രാവിലെ മരിച്ചു കാണപ്പെട്ടു. ഏഹ് care നോട്ട്സ് എന്താ അഞ്ചു മണിക്ക് ആറു മണിക്ക് എഴുതിയ നോട്ട്സിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഉറങ്ങി കിടക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവൻ വൈറ്റൽസ് വരെ എടുത്തിട്ടുണ്ട്. പക്ഷേ ആള് മരിച്ച് മ- മരിച്ച് റൈഗർ മോർട്ടിസ്, മറ്റേ ആ ശരീരം മരച്ചു പോകുന്നില്ലേ, അത് സ്റ്റേജ് തുടങ്ങി.
ആള് മരിച്ചിട്ട് മണിക്കൂറുകളായി മരിച്ചു പോകുന്നു.
അതായത് ഒരു നാലഞ്ച് മണിക്കൂറായിട്ട് മരിച്ചു കിടക്കുമായിരുന്നു.
അപ്പം ഇങ്ങനെ ഒരു നോട്ട് എഴുതി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഞാൻ പറയുന്നത് അപ്പിയേഴ്സ് ടു ബി സ്ലീപ്പിംഗ്, അതായത് അങ്ങനെ ആയിരിക്കാം, ഉറങ്ങുന്നതായി കാണപ്പെട്ടു.
ഉറങ്ങുന്നതായി കാണപ്പെട്ടു, നിങ്ങളുടെ നിങ്ങൾ എഴുതുന്ന വാചകത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിയാനുള്ള കഴിവ് വേണം. നിങ്ങളുടെ കണ്ണിൽ അവർ ഉറങ്ങുന്നതായിട്ട് കാണപ്പെട്ടു, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ പോയി കുലുക്കി നോക്കുകയോ ഞെക്കി നോക്കുകയോ പിച്ച് നോക്കുകയോ ചെയ്തിട്ടില്ലാവോ, പറ്റത്തുമില്ല.
നമുക്കത് ചെയ്യാനും പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ ഈവൻ റൂം തുറന്ന് നോക്കുമ്പോഴാണെങ്കിലും ഇവർ ബ്രീത്ത് ചെയ്യുന്നു എന്ന് കാണാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരുട്ടത്ത് ലൈറ്റ് ഇടാൻ പറ്റത്തില്ല. ഈ മൊബൈൽ ടോർച്ചറിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുമാത്രം കാണാൻ പറ്റും. അപ്പം ഒരിക്കലും സ്ലെപ്റ്റ് വെല്ലെന്ന് എഴുതാൻ പാടില്ല.
ഒന്ന്
നമുക്കറിയത്തില്ല അവർ മരിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഇരുട്ടത്ത് എങ്ങനെ കാണാൻ പറ്റും? ഫോള് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും റിപ്പോർട്ട് ചെയ്യും, ഇന്ന സമയത്ത് ഒരു ഫോൾ ഉണ്ടായി. ആ ഫോൾ ഉണ്ടായതിനു ശേഷം നമ്മൾ തിരിച്ചു പോയി നോക്കുന്നുണ്ടോ അവരെ? പ്രത്യേകിച്ച് ഡിമെൻഷ്യ പേഷ്യൻസ്, അവര് കോപ്പറേറ്റ് ചെയ്യത്തില്ല. മിക്കവാറും സമയങ്ങളിൽ കോപ്പറേറ്റ് ചെയ്യത്തില്ല. അവർ തന്നെ എഴുന്നേറ്റ് നടക്കാൻ നോക്കും. കാരണം അവർക്ക് വേദനയൊക്കെ മനസ്സിലാക്കാനും പ്രകടിപ്പിക്കാനുള്ള ആ ഒരു കഴിവ് കുറവായിരിക്കും.
ഇച്ചിരി കഴിവ് കുറവാണ്,
അല്ലെങ്കിൽ അവൾ അവർ ചിലപ്പോൾ അഗ്രസീവ് ആയിരിക്കും. അവര് ചോദിക്കുന്നതിനായിരിക്കില്ല ഉത്തരം പറയുന്നത്. നമ്മൾ ഓക്കെ, അവർ നടക്കുന്നത് കണ്ടു, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടു, നമ്മളത് ലീവ് ചെയ്യും. ഈവൻ ഹെയർ ലൈൻ ഫ്രാക്ചേഴ്സ് ഹിപ്പിനുണ്ടെങ്കിൽ പോലും ആൾക്കാർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും. റിപ്സിന് ഫ്രാക്ചർ ഉണ്ടായെങ്കിൽ ആൾക്കാർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും.
നടക്കാൻ പറ്റും, നോർമലായിട്ട് ബിഹേവ് ചെയ്യും.
അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ്
പറയാൻ ഉദ്ദേശിച്ചത് നോർമലായിട്ട് അവർ ബിഹേവ് ചെയ്യും.
അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് ഇപ്പം ഉണ്ടായിട്ടുമുണ്ട്. ആ നഴ്സുമാരുടെ എതിരെ കംപ്ലൈൻറ്റ് പോവുകയും അതിന് സേഫ് ഗാർഡിങ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. എഴുന്നേറ്റ് നടന്നു എന്ന് കരുതി അവർക്ക് കുഴപ്പമില്ലെന്ന് നിങ്ങൾ ആരും അസ്യൂം ചെയ്യരുത്.
അല്ലെങ്കിൽ അങ്ങനെ എഴുതരുത്. അതായത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ നേഴ്സുമാർക്കിടയിലത്തെ ഒരു സംഭവമാണ് ഈ സംഭവം പറയുന്നത്. അത് ഒത്തിരി ഇൻവെസ്റ്റിഗേഷൻ അതിൻ്റെ പുറകെ പോയത് കൊണ്ടാണ് അത് പറയുന്നത്. നോ ഇഞ്ചുറീസ് എന്ന് എഴുതി വെച്ചു. No broken bone and no injuries. വല്ല ഉറപ്പുണ്ടായിരുന്നു? നമുക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ദേഹത്ത് എല്ലൊടിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പുണ്ടോ? ഇഞ്ചുറി ഒന്നും ഇല്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അകത്ത് ഇന്റേണൽ ഇഞ്ചുറി ആയിക്കൂടെ? ഇപ്പം ദേഹത്ത് എവിടെ ഒരു ഇന്റേണൽ ഇഞ്ചുറി, ഒരു വയറിനകത്തായിരിക്കാം, തലയ്ക്കകത്തായിരിക്കാം, ഇന്റേണൽ ഇഞ്ചുറി ആയിക്കൂടെ? നമുക്കറിയത്തില്ല. അറിയത്തില്ലാത്തൊരു സാധനം അത്രയും ഫേമായിട്ട് എഴുതി വെക്കാമായിരുന്നോ? വെക്കരുത്. അതാണ് തെറ്റായ റിപ്പോർട്ടിങ്. ചെയ്യരുത്. നിങ്ങൾ എഴുതിയ വാചകത്തിൻ്റെ കാഠിന്യം മൂലം നിങ്ങൾ പെടുവാണ്. എപ്പോഴും എഴുതേണ്ടിരുന്ന നോ വിസിബിൾ ഇഞ്ചുറീസ്. ഞാൻ എൻ്റെ കാഴ്ചപ്പുറത്തൊന്നും കണ്ടില്ല. തലയൊക്കെ നോക്കി എന്തൊക്കെ ചെക്ക് ചെയ്തു, സ്കിൻ ചെക്ക് ചെയ്തു.
കാലും കൈയെല്ലാം മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്. അതായത് നിനക്ക് എനിക്ക് എന്തൊക്കെ മനസ്സിലായി അതിൽ നിന്ന്, അല്ലാണ്ട് എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഓക്കെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും പറഞ്ഞ് ഒരിക്കലും എഴുതി വെക്കരുത്.
കേൾക്കുന്നവർക്ക് തോന്നണം ഒരിക്കലും എഴുതരുത്. കാരണം നാളെ ഒരു ഒരാഴ്ച കഴിഞ്ഞ് അവർക്ക് റിബ്സിനകത്ത് റിബിന് ഫ്രാക്ചർ വന്നിട്ട് ന്യൂമോണിയ പിടിച്ച് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവർ സേഫ് ഗാർഡ് ചെയ്യും. അവരൊരിക്കലും ഇത് വെച്ചോണ്ടിരിക്കത്തില്ല. അവർ സേഫ് ഗാർഡ് ചെയ്യും. സേഫ് ഗാർഡ് ചെയ്യുമ്പോൾ അവസാനത്തെ ഫോൾ കിടക്കുന്ന ഏതാ? നിങ്ങളുടെ ഷിഫ്റ്റിലെ ഫോളാണ്. തപ്പി പിടിച്ച് വരുമ്പോഴത്തേനും അന്നത്തെ ദിവസം ഉണ്ടായ ഫോളിനകത്ത് ഈ റിബുണ്ടായ ആ വേദന വെച്ചത് വെച്ചെന്ന് വെച്ചു, സമ്മതിക്കുന്നു. ഇതിന് നിങ്ങൾക്കിനി എന്തെങ്കിലും തിരുത്താൻ പറ്റുമോ? ആരോടെങ്കിലും തർക്കിക്കാൻ പറ്റുമോ? അത് കയ്യിൽ നിന്ന് പോയി. ഇനി നിങ്ങളിതിനെ പുറകെ കുറേ നാൾ കേസിനും പറഞ്ഞ് നടക്കും. മാനേജ്മെൻറ്റ് നിങ്ങളെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ചില മാനേജ്മെൻറ്റ് സപ്പോർട്ട് ചെയ്യത്തൊന്നുമില്ല. അത് നേഴ്സിൻ്റെ ഉത്തരവാദിത്തമാണ് ഈ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ തെറ്റായിട്ട് ജഡ്ജ് ചെയ്തു, അത് ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളുന്ന കേസുകളുണ്ട്. അവർക്കൊരു ബലി, ചില മാനേജ്മെൻറ്റ് അങ്ങനെ ഉണ്ട്, ഒരു ബലിയാടിനെ കിട്ടിയാൽ മതി, അവൻ അവൻ അങ്ങനെ കാണിച്ചോട്ടില്ലേ, ആ നിങ്ങൾ കേസ് കളിച്ചു, നിങ്ങൾ സേഫ് ഗാർഡിങ് ആൻസർ ചെയ്തു, നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് എഴുതിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെട്ടു. നമുക്കിത് എന്നും ചെയ്യുന്ന പണിയല്ലിത്. ഇത് ഈ ചപ്പാത്തി ഉരുട്ടുന്നവർ എല്ലാ ദിവസവും രാവിലെ സ്റ്റേറ്റ്മെന്റ് എഴുതുമല്ലായിരുന്നു നമ്മുടെ പരിപാടി. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് എഴുതുമ്പോഴായിരിക്കും നമ്മുടെ നിന്ന് പോകുന്നത്. വെറുതെ നമ്മുടെ പിൻ നമ്പർ റിസ്ക് ചെയ്യുന്ന പരിപാടിയാണ്, ഇത് ചെയ്യരുത്. അതുകൊണ്ടാണ് റിപ്പോർട്ടിംഗ് വളരെ കറക്റ്റ് ആയിരിക്കണമെന്ന് പറയുന്നത്. വേറൊന്നാണ് ഇപ്പം വ്യാപകമായിട്ട്, പണ്ടും ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഇവിടെ വ്യാപകമായിട്ട് ഇപ്പം കേട്ട് വരുന്നൊരു വസ്തുവാണ് ഇൻഫർമേഷൻ ഹോൾഡിങ്. അതായത് വിവരങ്ങൾ പിടിച്ചു വെക്കുക അല്ലെങ്കിൽ വിവരങ്ങൾ മറച്ചു വെക്കുക. നിങ്ങൾക്ക് ഇൻഫ കിട്ടുന്ന ഇൻഫർമേഷൻസ് നിങ്ങളാളാകാൻ വേണ്ടി പിടിച്ചു വെക്കുന്ന പരിപാടി. ഞാനിപ്പോൾ ഈ സംഭവം പറയുമ്പോൾ നിങ്ങൾക്ക് പലരെയും ഓർമ്മ വരുന്നുണ്ടായിരിക്കും. ഇവിടെ വർക്ക് ചെയ്ത നേഴ്സുമാർക്ക്, നിങ്ങളുടെ സീനിയേഴ്സിനെയും ഇവിടെ ഇൻചാർജായിട്ട് കളിക്കുന്നവരെയും ചില ചില മാനേജേഴ്സിനെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടായിരിക്കും. പക്ഷേ ഞങ്ങൾ പറയുന്നത് നേഴ്സുമാരുടെ കാര്യമാണ്. കാരണം പുതുതായിട്ട് വന്ന നേഴ്സുമാർ മിക്കവാറും പേര് നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ടും ഒരു കെയർ ഹോമിനകത്ത് അഞ്ച് ദിവസം വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാണ് അവിടുത്തെ രാജാവും പ്രജയും മന്ത്രി എല്ലാം നിങ്ങളാണ്. കാരണം നിങ്ങളൊരു നേഴ്സേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് നേഴ്സുമാരേ ഉള്ളൂ. ഓട്ടോമാറ്റിക്കായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കോളുകളും നിങ്ങൾ എടുക്കുന്നു, എല്ലാ റിലേറ്റീവ്സും നിങ്ങൾ മീറ്റ് ചെയ്യുന്നു, എല്ലാ വെളിയിൽ നിന്ന് വരുന്ന ടീമുകളെ നിങ്ങൾ വർത്താനം പറയുന്നു, ഡെന്റിസ്റ്റ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു, എല്ലാ അപ്പോയിൻമെൻറ്റും ഡീൽ ചെയ്യുന്നു നിങ്ങൾ. എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഏഴ് ദിവസവും നിങ്ങളല്ല വർക്ക് ചെയ്യുന്നത്. നിങ്ങളില്ലാത്ത ഒരു ദിവസവും ഉണ്ട്, നിങ്ങളില്ലാത്ത രണ്ട് ദിവസവും ഉണ്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ വരുന്ന നേഴ്സുമാർക്ക് നിങ്ങൾ ഇൻഫർമേഷൻസ് ഡയറിക്കകത്ത് എഴുതി വെക്കത്തില്ല. എല്ലാം നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങൾക്കറിയാം എല്ലാം എല്ലാം ഞാൻ ഞാൻ വഴി പോയാൽ മതി എന്ന് ചില നേഴ്സുമാർ തീരുമാനിക്കുന്നു. ഇത് എനിക്ക് മനസ്സിലായിടത്തോളം ഈ ഗൾഫിൽ നിന്ന് വരുന്ന നേഴ്സുമാരുടെ കേസിലാണ് ഇത് കൂടുതലായിട്ട് കേട്ടു തുടങ്ങുന്നത്.
ഉം.
കാരണം അങ്ങനെയാണ് അവർ ജീവിച്ചത്. വാർഡ് ഇൻചാർജുകളും I C U ഇൻചാർജൊക്കെ ആയിട്ട് ജീവിച്ചാണ്. ഇവിടെ വന്നിട്ട് ഈ ഷോ കാണിക്കാനുള്ള ഇടയൊന്നുമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നേച്ച് പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നത് ഞാനാണ് ഈ വീ ടീമിലെ എല്ലാം തീരുമാനിക്കേണ്ടത്, ഞാൻ അറിയാതെ ഇവിടെ ഒന്നും നടക്കരുത് എന്നൊരു ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരും. തുടക്കത്തിലൊന്നും കുഴപ്പമൊന്നും കാണത്തില്ല. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പം ഇൻഫർമേഷൻസ് നിങ്ങളുടെ കയ്യിൽ നിൽക്കാത്ത ലെവലിൽ വരും. അത് നിങ്ങൾ എൻസൈക്ലോപീഡിയ ഒന്നുമല്ല എല്ലാ സാധനവും ഓർത്ത് വെച്ച് ചെയ്യാൻ വേണ്ടി. ചില സംഭവങ്ങൾ നിങ്ങൾ മറന്നു പോയെന്ന് വരും, ചില സംഭവങ്ങൾക്കകത്ത് നിങ്ങൾ പാളിച്ച പറ്റിയത് വരും, ചില തീരുമാനങ്ങളെടുത്ത് തെറ്റിപ്പോയെന്ന് വരും. എല്ലാവരും വെയിറ്റ് ചെയ്യും. ഈ ആ അപ്രമാദിത്വം കളിക്കുന്ന ഒരു വീഴ്ച വരാൻ ആൾക്കാർ വെയിറ്റ് ചെയ്യും. ആ വീഴ്ച വരുന്നിടത്ത് ഈ പറഞ്ഞ ആൾക്കാരെ ആൾക്കാർ പെടുത്തും. അതെന്നും അങ്ങനെ തന്നെയായിരുന്നു, ഞങ്ങളുടെയൊക്കെ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ഇവരെ ഒന്ന് പുറത്താക്കേണ്ട അവസരം കിട്ടാൻ വേണ്ടി ആൾക്കാർ നോക്കിയിരിക്കും. ഇപ്പം ഈ പറഞ്ഞ നഴ്സുമാർക്കകത്ത് ഒരാളുടെ കഥയാണ് ഈ പറയുന്നത്. അത് ഞങ്ങളുടെ എല്ലായിടത്തും ഇപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോമുകൾക്കകത്തൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. ഇപ്പം ഈ വന്ന് കയറിയ നേഴ്സുമാർ, കാരണം അവർക്കറിയത്തില്ല ഇവിടുത്തെ ഹിസ്റ്ററി എന്തുവാന്ന്, എങ്ങനെ ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് അവർക്കറിയത്തില്ല. അവർ വർക്ക് ചെയ്തിട്ട് രണ്ട് മൂന്ന് വർഷമേ ആയുള്ളൂ. അവരത് അവരുടെ സ്റ്റൈലോട്ട് മാറ്റിയെടുത്തു. എല്ലാം മിനിയെ എന്ന് വിളിക്കണം, അല്ലെങ്കിൽ ജിജിയെ ആ സംഭവം എങ്ങനെയാണെന്ന് ചോദിക്കണം. അപ്പം ജിജി പറയും എങ്ങനെയാണെന്ന്. അപ്പം ജിജി പറഞ്ഞാൽ മാത്രമേ ഇവിടെ മക്കൾ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ എൻ സി വന്ന നേഴ്സാണ്, ഡയറിക്കകത്തൊന്നുമില്ല, കെയർ പ്ലാനിനകത്തൊന്നുമില്ല. പക്ഷേ ജിജിക്ക് അറിയാം ഇതല്ല. അതെങ്ങനെ അങ്ങനെ വരുന്നേ?
അവിടാണ് പറയുന്നത് ജിജി അപ്പ കളിക്കുവാണ്, ഞാനാണ് മാനേജർ കഴിഞ്ഞ ഈ ഹോമിലെ അടുത്ത ആൾ ഞാനാണെന്ന് കളിക്കാൻ ശ്രമിക്കുന്ന ഭാഗമാണത്. ചെയ്യരുത്, വമ്പൻ റിസ്ക്കാണ്. ഒരിക്കലും നിങ്ങളൊരു മനുഷ്യജീവി മാത്രമാണ്, നിങ്ങളൊരു കമ്പ്യൂട്ടറല്ല. ഒരിക്കൽ കയ്യിൽ നിന്ന് പോയേക്കാൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും നിങ്ങളോട് നിൽക്കത്തില്ല, ഒരാൾ പോലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തില്ല. ചെയ്യരുത്. പിന്നെ ക്ലാരിറ്റി ഇല്ലാത്ത ഡോക്യുമെൻറ്റേഷൻ. ക്ലാരിറ്റി ഇല്ലാത്ത ഡോക്യുമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇതേ വസ്തു തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളൊരു വസ്തു കേട്ടു, നിങ്ങൾക്കൊരു ഒരു ഇപ്പോൾ സ്റ്റാഫ് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ തന്നു. ഒരു ഉദാഹരണം ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് ഒരു ഫോൾ ഉണ്ടായി നിങ്ങളുടെ ഷിഫ്റ്റിനകത്ത്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള സ്റ്റാഫ് ഈ പറഞ്ഞ ഫോണിനകത്ത് അവിടെ ചെന്നു അറ്റൻഡ് ചെയ്തു, എമർജൻസി ബെല്ലടിച്ചു, നിങ്ങൾ ഓടിപ്പോയി കാര്യങ്ങൾ ചെക്ക് ചെയ്തു, ശേഷം നിങ്ങൾ തിരിച്ചു വന്നു. അന്ന് വൈകുന്നേരം നിങ്ങൾ നോട്ട് എഴുതുന്നു, ഒരു ഇൻസിഡൻറ്റ് ഫോം നിങ്ങൾ എഴുതി വെക്കുന്നു, ഡെയിലി not എഴുതി വെക്കുന്നു. ഈ സംഭവത്തിൽ ഇൻവെസ്റ്റിഗേഷൻ ഒരു പ്രത്യേക കാരണം കൊണ്ട് അത് ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടായെന്ന് വെച്ചു. ഒരു രണ്ട് മാസം ശേഷം നിങ്ങളോട് ചോദിക്കുകയാണ്, ഏത് സ്റ്റാഫാണ് നിങ്ങളെ വിളിച്ചത്? നിങ്ങൾക്ക് പറയാമോ? എത്രയോ ഫോൾ കഴിഞ്ഞു പോയി, എത്രയെത്ര ആക്സിഡൻസ് കഴിഞ്ഞു. ഇതിനിടയ്ക്ക് അന്ന് ആ പർട്ടിക്കുലർ ഇൻസിഡൻറ്റിനകത്ത് ആരായിരുന്നു എൻ്റെ കൂടെ വർക്ക് ചെയ്തത് നിങ്ങൾക്ക് എക്സാക്ട്ലി കണ്ടുപിടിക്കാൻ പറ്റില്ല. റോട്ടയൊക്കെ വെച്ച് നോക്കാം, അതാ ഇന്നവനാണോ ഇന്നവനാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം, തോന്നിയേക്കാം. ഇനി നിങ്ങളങ്ങ് ഉറപ്പിച്ച് പറയുകയാണ് ഇന്നയാളാണ് എന്നെ വിളിച്ചതെന്ന് പറയുന്നത് വെച്ചു, അതിൽ തെളിവ് വല്ലതുണ്ട് നിങ്ങളുടെ കയ്യിൽ? ആ ആളോട് ചോദിക്കും, ഇൻവെസ്റ്റിഗേഷൻ കിടന്നൊരു കേസിനകത്ത് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ കൂടുതലുള്ള കേസ് സ്റ്റാഫ് ഉടനെ സമ്മതിക്കും, ആ ഒന്നുകൊണ്ട് പേടിക്കണ്ട ഞാനാണ് നിങ്ങളെ വിളിച്ചെന്ന് പറയുമോ? ഏതാ അയാളുടെ മണ്ടത്തരം കൊണ്ട് ഉള്ള ഇൻവെസ്റ്റിഗേഷൻ ആണ് എന്നവർ പറയൂ? ഇല്ല. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പെട്ടു. അതാണ് ക്ലാരിറ്റി ഇല്ലാത്ത ഡോക്യുമെൻറ്റേഷൻ എന്ന് പറഞ്ഞത്. എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് എഴുതണം, എന്താണ് കണ്ടത്, എവിടെയാണ് കിടന്നത്, എങ്ങനെയാണ് കിടന്നത്, എന്തൊക്കെ തെറ്റുകൾ അതിനകത്തുണ്ടായിരുന്നു.
ഉം.
ഇപ്പം ചിലർ ഫോളോ ചെയ്തിട്ടുണ്ട്, അവരുടെ കാലെ ചെരുപ്പില്ലായിരുന്നു, അപ്പം മിനുസമുള്ള തറ തെന്നി വീണാണെന്ന് ക്ലിയർ ആണ്.
ഉം. ഉം. എവിടെയായിട്ടാണ് കിടന്നത്? അത് ടോയ്ലറ്റിലേക്ക് പോകുന്ന വഴിക്കാണോ കിടന്നത്?
വഴിക്കാണോ, ബെഡിന് സൈഡിലാണോ, ഭിത്തിക്കിടയിലാണോ?
ഉം.
കാരണം ഓരോ സമയത്ത് ഓരോ ടൈപ്പ് ഫോളിനും ഓരോ ഫ്രാക്ചറുകളായിരിക്കും ഉണ്ടാകുന്നത്. ഇപ്പം ഭിത്തിക്കിടയിൽ, കട്ടിനും ഭിത്തിക്കിടയിൽ കുടുങ്ങി കിടക്കുന്ന ആളുടെ റിബും കൈയും ഒടിയാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്ലൊക്കേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് മറച്ചു വെക്കാൻ വേണ്ടി നിങ്ങൾ ആൾ ബെഡിൻ്റെ സൈഡിൽ ടോയ്ലറ്റിലോട്ട് പോകുന്ന വഴിക്ക് വീണെന്ന് പറഞ്ഞ് എഴുതി വെച്ചു. അവിടെ ഒരു തരത്തിലും ഇങ്ങനൊരു ഫോളിന് ഇങ്ങനൊരു ഡിസ്ലൊക്കേഷന് ചാൻസ് ഇല്ല, മനസ്സിലായോ? പക്ഷേ നിങ്ങൾ ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചോ കുറച്ച് കഴിയുമ്പോൾ ഇത് വെളി വരും, ഈ സംഭവം ഇങ്ങനെ അല്ല എന്നുള്ളത്. ഈ കൂടെ നിൽക്കുന്ന സ്റ്റാഫ് പോലും ചിലപ്പോൾ നിങ്ങൾക്കെതിരെ റിപ്പോർട്ട് കൊടുത്തിട്ട് വരും. ഞങ്ങൾ പറഞ്ഞപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ കണ്ടത്, പക്ഷേ nurse എന്തുകൊണ്ട് അങ്ങനെ എഴുതിയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന് പറയും. പെട്ടോ? പെട്ട്. ഒരിക്കലും ചെയ്യരുത്. ക്ലാരിറ്റി ഇല്ലാത്ത ഡോക്യുമെൻറ്റേഷൻസ് നിങ്ങൾ സൈൻ ചെയ്യുകയോ ചെയ്യരുത്, എഴുതരുത്. പിന്നെ നിങ്ങളെ വിളിക്കുന്ന സ്റ്റാഫ് ആളുടെ പേരങ്ങ് എഴുതി കൊടുക്കുക. റെസിഡൻറ്റിൻ്റെ പേര് എഴുതിയില്ലെങ്കിലും റെസിഡൻറ്റിൻ്റെ പേര് നമ്മൾ ആ ഫോമിൻ്റെ മോൾ ഭാഗത്ത് എഴുതുന്നുണ്ടല്ലോ, അത് എഴുതിയില്ലെങ്കിലും ഈ നിങ്ങളെ വിളിച്ച ആളാരാണ് അത് എഴുതി വെക്കുക. നിങ്ങളുടെ കൂടെ അറ്റൻഡ് ചെയ്ത ആളാരാണ് അവരുടെ പേര് എഴുതി വെക്കുക. നിങ്ങൾ ഇപ്പോൾ ഒരാളുടെ സഹായം ഒരാളോട് പറഞ്ഞ് നിങ്ങൾ ആളെ എഴുന്നേൽപ്പിച്ചു, പക്ഷേ ഈ റെസിഡൻറ്റ് റെസ്റ്റ്ലെസ് ആയിട്ട് വീണ്ടും വീണ്ടും മൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു സ്റ്റാഫിനോട് പറയുന്നു, നീ ഇവിടെ ഇരിക്കണം, അയാളെ അടുത്ത രണ്ട് മണിക്കൂർ ഒബ്സർവ് ചെയ്യുക, ഈ ആളുടെ കൂട്ടത്തിൽ നിൽക്കുക, ഒരു കാരണവശാലും ആ സ്റ്റാ ആ റെസിഡൻറ്റിനെ വിട്ടിട്ട് പോകരുത്. നിങ്ങൾ ആക്സിഡൻറ്റ് ആൻഡ് എമർജൻസി ഇൻസിഡൻറ്റ് എഴുതുമ്പോഴത്തേനും ഒരിക്കലും ആ ഒരൊറ്റ വാചകം വിട്ടു പോകരുത്. ആരെയാണ് നിങ്ങൾ ഏൽപ്പിച്ചത്? ഇന്ന ആളോട് ഞാൻ പറയുന്നു, അവിടെ നിന്ന് അവരെ ലുക്ക് ആഫ്റ്റർ ചെയ്യാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടു. രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ വീണ്ടും ചേസപ്പ് ചെയ്തു. ആൾ അവിടെ തന്നെ സേഫായിട്ടുണ്ടോ എന്ന് ചേസപ്പ് ചെയ്തു. ഈ പർട്ടിക്കുലർ സ്റ്റാഫ് അയാളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. എന്തിനാണെന്നറിയോ? അടുത്ത ഫോണിനിടയ്ക്ക് ഉണ്ടായി കാണും, ആൾക്കാരത് മറച്ചു വെച്ച് കാണും. മനുഷ്യനാണ്, ഇതൊക്കെ ചെയ്യും ഇതൊക്കെ ചെയ്യും. അങ്ങനെ മറച്ചു വെച്ചാൽ ആ ഫോണിൻ്റെ ഭാഗത്ത് അവർ മരണപ്പെടുകയോ എന്തെങ്കിലും സീരിയസ് ഇഞ്ചുറി ഉണ്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗം നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ ആളെ നിങ്ങൾ ഉത്തരവാദിത്തം ഏൽപ്പിച്ചായിരുന്നു. ആ ആളെ നെഗ്ലക്ട് ചെയ്ത് നിങ്ങളുടെ കുഴപ്പമല്ല. അതാണ് എൻ്റെ ലീഗൽ വശം. ഒരിക്കലും അത്തരം കളികൾ കളിക്കരുത്.
ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എക്സാമ്പിളായിട്ട് പറയാം, കത്തീറ്റർ ഇട്ടു, ഏഹ് ഷിഫ്റ്റ് കഴിയാറാകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിന് ചെയ്യാൻ പോകണമായിരുന്നു, നമ്മൾ കത്തീറ്റർ ഇട്ടു, നമുക്ക് അവിടെ നിന്ന് എന്തുമാത്രം ഔട്ട്പുട്ട് ഉണ്ടെന്ന് നോട്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല. അതായത് കത്തീറ്റർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറിൻ വെളിയിൽ വരണം എന്നാണല്ലോ ഒരു നോർമലി സംഭവിക്കേണ്ടത്. അതൊരു ഫിഫ്റ്റി എം എല്ലോ അല്ലെങ്കിൽ ഹൺഡ്രഡ് എം എല്ലോ ഒക്കെ ആയിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. യൂറിൻ വന്നില്ല, ബ്ലീഡ് ചെയ്യുന്നുണ്ടോ ഒന്നും നമ്മൾ ചെക്ക് ചെയ്യാതെ നമ്മൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പണിക്ക് ഓടിപ്പോയി, നമ്മൾ മറന്നുപോയി എഴുതാനായിട്ട്. നമ്മൾ വീട്ടിൽ ചെന്നു, നമ്മൾ നമ്മുടെ കൂട്ടുകാരീനെ വിളിച്ച്, അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റാഫ് നമ്മുടെ ഫ്രണ്ടാണ്, നമ്മളെ വിളിച്ച് പറഞ്ഞു, എടി നീ ഒരു ഹൺഡ്രഡ് എം എൽ ഔട്ട്പുട്ട് എഴുതി വെച്ചേക്ക്, ഞാനത് നോക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അവരും ഇതുപോലെ പോയി ചെക്ക് ചെയ്യാതെ ഈ നോട്ടങ്ങ് എഴുതി വെച്ചു എന്ന് എഴുതിക്കാം. പിറ്റേന്ന് പേഷ്യൻ്റ് ക്രിട്ടിക്കൽ അവസ്ഥയായി ആശുപത്രി ചെന്നു. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബ്ലാഡർ പെർഫറേറ്റ് ചെയ്തേക്കുവാണ് കത്തീറ്റർ ഇട്ടിട്ട്.
ബ്ലാഡർ തുളഞ്ഞു പോയി, കയറ്റിയ സാധനം ബ്ലാഡർ തുളഞ്ഞ് അപ്പുറത്തിറങ്ങിപ്പോയി.
ആ ഒട്ടും യൂറിൻ ഔട്ട്പുട്ട് ഇല്ല. എങ്ങനെ കൊണ്ടാവാനാണ്? പേഷ്യൻ്റ് മരിച്ചു പോയി, ഇൻഫെക്ഷനായിട്ട് പേഷ്യൻ്റ് മരിച്ചും പോയി. ഈ ഇട്ട ആള് കുടുങ്ങി, എഴുതിയ ആള് കുടുങ്ങി. ഈ രണ്ട് എഴുതിയ ആൾക്ക് കുടുങ്ങേണ്ട വലിയ കാര്യം ഉണ്ടായിരുന്നോ?
അത് ഒരാവശ്യമുള്ളതല്ല.
ആ
എഴുതിയ ആൾക്ക് ആ പറഞ്ഞ ആളോട് പറഞ്ഞാൽ മതി, എടി നിന്റെ പേര് വെച്ച് നീ എന്നോട് ഇങ്ങനെ സംഭവം പറയാൻ പറഞ്ഞായിരുന്നു, ഹൺഡ്രഡ് എം എൽ ഔട്ട്പുട്ട് നീ റിസീവ് ചെയ്തു എന്ന് നീ എനിക്ക് റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് വേണം ഞാൻ നോട്ട് ഇട്ടേക്കാം. ഞാൻ അല്ലാതെ നോട്ടിടത്തില്ല എന്ന് പറഞ്ഞ് വേണേൽ നീ ഇന്നെ എനിക്ക് ലേറ്റ് എൻട്രി ആയിട്ട് നീ എന്നെ വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ നോട്ടിട്ടേക്കാം നിന്റെ പേരിൽ, ഞാൻ സൈൻ ചെയ്തേക്കാം കീഴെ. അതല്ലാതെ ഞാൻ ഈ ഹൺഡ്രഡ് ഔട്ട്പുട്ട് കണ്ടെന്ന് പറഞ്ഞ് ഞാൻ എഴുതത്തില്ല. അല്ലെങ്കിൽ അവൾ പോയി ചെക്ക് ചെയ്തിട്ട് അവൾ പറയണം ഹൺഡ്രഡ് ഔട്ട്പുട്ട് കിട്ടിയതും പ്രീവിയസ് സ്റ്റാഫ് പറയുന്നു, പ്രീവിയസ് ഷിഫ്റ്റിലെ സ്റ്റാഫ് പറയുന്നു, വിസിബിളി എനിക്കിത് കാണാൻ പറ്റത്തില്ല, ഞാൻ കണ്ടിട്ടില്ല ഹൺഡ്രഡ് എം എൽ ഔട്ട്പുട്ട്. ഇതാണ് എത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഇത്തരം കേസുകെട്ടിനകത്ത് ഒരിക്കലും കവർ ചെയ്യാൻ ശ്രമിക്കരുത്. അത് അടുത്ത പോയിന്റ്, അതാണ് നെഗ്ലക്ട്. നെഗ്ലക്ട് എന്ന് പറയുന്ന സംഭവത്തിനകത്ത് നമ്മൾ മനഃപൂർവ്വം നമ്മൾ ഉപേക്ഷിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല ഉപേക്ഷ എന്ന് പറയുന്നത്. നമ്മളെ ഈ ജോലിത്തിരക്കിൻ്റെ ഭാഗമായിട്ട് മറന്നു പോകുന്നതും അല്ലെങ്കിൽ വേറൊരു ഹാൻഡ് ഓവർ കൊടുക്കാൻ ചിലപ്പോൾ വിട്ടുപോകുന്നതും അല്ലെങ്കിൽ നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആയി പോകുന്നതും ഒക്കെ നെഗ്ലക്റ്റ് വരും. അതെല്ലാം നെഗ്ലക്റ്റിൻ്റെ കീഴിൽ തന്നെയാണ് ഒരു ഡീൽ ചെയ്യാൻ പോകുന്നത്. ഉദാഹരണമാണ് ഇത്. ഇപ്പോൾ ഈ ഹാൻഡ് ഓവറിന് തൊട്ട് മുമ്പ് ഈ പറഞ്ഞ പോലെ കത്തീറ്റർ ഇട്ടു, ബ്ലീഡിങ് ഉണ്ടായിരുന്നു, ബ്ലീഡിങ്ങിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി, അത് പറഞ്ഞില്ല. പക്ഷേ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, ബ്ലീഡിങ് ആണെങ്കിൽ ഔട്ട്പുട്ട് ഉണ്ട്, എല്ലാം ഓക്കെയാണ് വിചാരിച്ചെങ്കിൽ വീട്ടിൽ പോയി. ഇതിന് മുമ്പ് ഇത് ഉണ്ടായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അതിന് മുമ്പ് ഉണ്ടായിട്ടായിരിക്കും, ചിലപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത് തന്നെ ഉണ്ടായിട്ടായിരിക്കും. ഞങ്ങൾക്ക് അങ്ങനത്തെ റെസിഡൻസ് ഉണ്ട്. എല്ലാ തവണ കത്തീറ്റർ ഇടുമ്പോഴും കുറച്ച് ബ്ലീഡ് ചെയ്തിട്ട് ഒരു ദിവസം ചെറിയ ബ്ലീഡിങ് കാണും, അത് കഴിയുമ്പോൾ ഓക്കെ ആകും. പ്രോസ്റ്റേറ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ അങ്ങനെയാണ്.
പക്ഷേ ഈ പറഞ്ഞ വസ്തു എ- എല്ലാ പ്രാവശ്യവും ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ തന്നെ ആയിക്കോട്ടെ നിർബന്ധം പിടിക്കരുത്. നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ദേ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഞാൻ ഇന്നലെ കത്തീറ്റർ ചേഞ്ച് അല്ലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിട്ടിട്ട് കത്തീറ്റർ ചേഞ്ച് തിരിച്ചു വന്നു, ഇപ്പോൾ ആൾക്ക് ബ്ലീഡിങ് ഉണ്ട്. ആ വാചകം ഹാൻഡ് ഓവറിൽ എടുത്ത് പറയുകയും ഈ ഡെയിലി നോട്ടിനകത്ത് എഴുതുകയും വേണം. കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുമ്പത്തെ മാസവും അല്ലെ അതിന് മുമ്പത്തെ ടീമിലും ഒക്കെ ഉണ്ടായി കാണും. പക്ഷേ ഇത്തവണയും ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ട സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് നിർബന്ധമാണ്.
ഓ അതുപോലെ ബ്ലീഡിങ് ഉണ്ട്, ബ്ലീഡിങ് ഹെവി ആവുന്നില്ല, ഡിറ്റോറേറ്റ് ആവുകയാണെങ്കിൽ അപ്പൊ തന്നെ ആംബുലൻസ് വിളിച്ച് വിടണ്ടേ?
വെറുതെ
ഏ അങ്ങനെ വിട്ടില്ല എങ്കിൽ അത് നെഗ്ലക്ട് തന്നെയാണ്. അപ്പം ഇത് ഓവർ കോൺഫിഡൻസ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും നമ്മൾ പോയി ചെക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചെക്ക് ചെയ്ത ആൾക്കാർ നമ്മളോട് പറയുന്നില്ല, സ്റ്റാഫ് ചെക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഫലം ഇ- ഇതൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത്. അതായത് പേഷ്യന്റ് ഡെത്ത് വരെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതലും ആൾക്കാരിലേക്ക് എത്തിക്കാൻ നോക്കുക. മൾട്ടി ഡിസിപ്ലിനറി പീപ്പിൾ എന്ന് പറയും. നമ്മൾ നേഴ്സായിട്ട് കാര്യങ്ങൾ മൊത്തം കാര്യങ്ങൾ തീരുമാനിക്കാതെ നമ്മളെല്ലാവരിലേക്കും ഇൻഫോർമേഷൻ പാസ് ചെയ്യുക, ട്രാൻസ്പെറൻ്റ് ആവുക. അതാണ് ഇതിനകത്തെ ഒരു മെയിൻ കാര്യം എനിക്ക് പറയാനുള്ളത്.
അത് എല്ലാം അറിയുന്ന nurse ആകരുത്. എല്ലാം അറിയാമായിരിക്കും നിങ്ങൾക്ക്, പക്ഷെ അതായിട്ട് കളിക്കരുത് കെയർ ഹോമിനകത്ത് ഒരിക്കലും. നിങ്ങൾക്ക് ചെയ്യേണ്ട കുറച്ച് ഉത്തരവാദിത്തമുണ്ട്, അത് ചെയ്യുക. മെഡിക്കേഷൻ കൊടുക്കുക, ലുക്ക് ആഫ്റ്റർ ചെയ്യുക, റൈസ് ആകുന്ന പാരാമീറ്റേഴ്സ് മുകളിലോട്ട് അറിയിക്കുക, ജി പിയുടെ ഉപദേശം തേടുക. വൂണ്ട് വൂണ്ട് എനിക്ക് ഉദ്ദ- ഞാൻ ഉദ്ദേശിച്ച ഡ്രസ്സിങ്ങൊന്നും വർക്ക് ചെയ്യുന്നില്ല. അന്നേരം ടി വി എന്ന് പറഞ്ഞ ടിഷ്യൂ വയലറ്റ് നേഴ്സിനെ വിളിക്കുക. അവൾ ചിലപ്പോൾ നിങ്ങളെക്കാളും വിവരം കുറഞ്ഞ ചെറിയൊരു പെങ്കൊച്ചായിരിക്കും, ആയിക്കോട്ടെ, പക്ഷെ അവളുടെ ഉത്തരവാദിത്തമാണത്. അവളുടെ ടൈറ്റിൽ അതാണ്, ടിഷ്യൂ വയബിലിറ്റി nurse. അവൾ വരും, അവൾ ചില വാചകങ്ങൾ പറയും. അങ്ങനെ ഒരു എൻട്രി വേണം ആ ആളെ വിളിച്ചു എന്നുള്ളതിന്. പാർക്കിൻസണിൻ്റെ കാര്യം, നിങ്ങൾക്ക് വലിയ പാർക്കിൻസൺ സ്പെഷ്യലിസ്റ്റ് nurse ആയിരിക്കും, നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയായിരിക്കും. പക്ഷെ അങ്ങനെയുള്ളത് കളിക്കുന്നത് കമ്മ്യൂണിറ്റിക്കകത്തെ പാർക്കിൻസൺ സ്പെഷ്യാലിറ്റി അറിയിക്കുക. ദേ ഇന്നൊരാൾക്ക് പാർക്കിൻസൺ തുടങ്ങിയിട്ട് വേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങൾക്ക് മെഡിക്കേഷൻ ട്യൂണപ്പ് ചെയ്യണം. അവർ വരട്ടെ, അല്ല അവർ ഉപദേശിക്കട്ടെ, ആ എൻട്രി വേണം അങ്ങനെ അവർ വന്നെന്നുള്ളത്. ഡയബറ്റിക് nurse അവർ വരട്ടെന്നേ, അവർ ഉപദേശിക്കട്ടെ, അവർ കണ്ണ് ചെക്ക് ചെയ്യട്ടെ, ചെയ്യട്ടെ. അതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. നിങ്ങൾ ചിലപ്പം വേറൊരു രാജ്യത്തെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള പതിനഞ്ച് വർഷം ഇരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഡയബറ്റിക് nurse ആയിരിക്കും.
ഉം.
ഡസൻ മാറ്റർ, നിങ്ങളുടെ പണി ഇവിടെ അതല്ല.
ഉം.
അത് ഓർത്ത് വേണം ചെയ്യാൻ. അവനവൻ്റെ കാലിരിക്കുന്ന മണ്ണ് ഏതാണെന്ന് അറിഞ്ഞിട്ടേ വ- അങ്ങ് വളരാവുള്ളൂ. വെറുതെ കയറി വളരരുത്. വളർന്നു കഴിഞ്ഞാൽ കുഴപ്പം ഇതാണ്, ഒരു പ്രശ്നം വന്നു കഴിയും ആൾക്കാർ ഇവിടെ നൈസായിട്ട് കൈ കഴുകും. നീ എന്തുകൊണ്ട് ആളെ വിളിച്ചില്ല, എന്തുകൊണ്ട് ആരെയും ഇൻവോൾവ് ചെയ്യിപ്പിച്ചില്ല?
ഉം.
ഒരു ഇത്രയും ടീമിൻ്റെ സപ്പോർട്ട് കമ്മ്യൂണിറ്റിക്കകത്തുണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ആരെയും വിളിച്ചില്ല? ആ വി ആർ ഹെൽപ്ലെസ്. നിങ്ങൾ കാണിച്ച അതിബുദ്ധിയാണ്, നിങ്ങൾ കാണിച്ച മണ്ടത്തരാണിത്. We are really sorry about it, we have to face the consequences. ഇതാണ് സാധാരണ ഗതി കിട്ടുന്ന ഉത്തരം. ഇത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.